നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. മാധ്യമങ്ങൾ കൺതുറപ്പിച്ചു. അരൂക്കുറ്റി റോഡിലെ കുഴി അടച്ചു. അരൂർ അരൂക്കുറ്റി റോഡിൽ തേയില കമ്പനിക്ക് സമീപം അപകടം വിതച്ചുകൊണ്ട് രൂപം കൊണ്ട കുഴി ഇന്നലെ രാത്രി അടച്ചു. വാട്ടർ അതോറിറ്റി കരാറുകാരനായ ശ്രീശുകനും സമീപത്ത് ചിക്കൻ കട നടത്തുന്ന അബ്ദുവും കൂട്ടാളികളും ചേർന്നാണ് കുഴി നികത്തലിന് നേതൃത്വം കൊടുത്തത്. അപകടം വിതച്ചുകൊണ്ട് അരൂക്കുറ്റി റോഡിൽ ഗർത്തം രൂപം കൊണ്ടതിനെ സംബന്ധിച്ച് അരൂർ വിഷൻ ചാനൽ ഉൾപ്പെടെയുള്ള പ്രാദേശിക മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു.
ഈ പൈപ്പിന്റെ പണിക്ക് നടക്കുന്ന കോൺട്രാക്ട് വർക്ക് എടുക്കുന്ന ശ്രീശു അബ്ദു എന്നാണ്. ഞാനിവിടെ ചിക്കൻ കട നടത്തുന്നതാണ്. ഈ ഹിന്ദിക്കാർ പൈപ്പിന്റെ പണി ചെയ്യുന്ന പിള്ളേരും കൂടെയാണ് ചെയ്തത്.
അപകട സാധ്യതാ സൂചനകൾ നൽകിയ പ്രദേശവാസികൾക്കും സഹകരിച്ച നാട്ടുകാർക്കും നന്ദി പറയുന്നു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.